മണികൂടാര എന്നാണ് വീട്ടിൻ്റെ പേര്. ആ വീടാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്.
മണിക്കൂർ.
അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് ഇത്. പിന്നെ മനുഷ്യൻ്റെ മോട്ടോർ സൈക്കിളാണ് ഇതിങ്ങനെ ഇങ്ങനെ അടച്ചിട്ടേന്ന് കാണുമ്പോൾ ഒരു നിലയ്ക്കില്ലൊരിക്കലും ഈ മണിനാദം.
ആ ഭയങ്കര വിഷമമുണ്ട്. മാമൻ്റെ തറവാടിലേക്ക് പോകുന്ന വഴി വാ, തൊട്ടപ്പുറത്ത് ചാലക്കുടി പുഴയുണ്ടോ?
ഓ,
ആ, ജനിച്ചു വളർന്ന വീട് ഇതാണ്.
നമ്മൾ ഇപ്പം നിൽക്കുന്നത് മണിച്ചേട്ടൻ്റെ സ്മൃതി കുടീരത്തിന് സമീപമാണ്. മണികൂടാര എന്നാണ് വീട്ടിൻ്റെ പേര്. ആ വീടാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്.
മണിക്കൂർ.
ഇത്രയിടം ഇപ്പം ആൾക്കാരൊക്കെ ധാരാളം വരുന്നതുകൊണ്ട് മറച്ചിരിക്കുന്നതാണ്. ഇവിടെയാണ് അദ്ദേഹത്തിന് അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് ഇത്. വളരെ ദിവ്യമായിട്ട് അവർ കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. 1971 ജനിച്ച് 2016 മരണപ്പെട്ടു എന്നാണ്. നിലയ്ക്കില്ലൊരിക്കലും ഈ മണിനാദം. മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും മരിക്കാതെ ഈ ഇദ്ദേഹത്തിൻ്റെ ശബ്ദം, ഇദ്ദേഹത്തിൻ്റെ ആ രൂപം, അതൊക്കെ മലയാളിയുള്ള കാലത്തോളം നിലനിൽക്കും എന്നുള്ളതാണ്. ഒരു വളരെ നിസ്സാരമായ ഒരു കുടുംബത്തിൽ നിന്ന്, വളരെ പാവപ്പെട്ടൊരു കുടുംബത്തിൽ നിന്ന് ജനിച്ച് ജീവിതത്തിലായി. തീർച്ചയായിട്ടും അമ്മാനെക്കുറിച്ച് നോക്കുമ്പോൾ അഭിമാനമാണ് അല്ലേ?
തീർച്ചയായും അഭിമാനം തന്നെ. ദൈവതുല്യം പോലെ നമ്മൾ കാണുന്നത് അന്നായാലും ഇന്നായാലും ഇപ്പോഴും.
ഒരു 10 വർഷം കൂടെങ്കിലും ദൈവം കൊടുക്കേണ്ടതായിരുന്നു എന്ന് പ്രാർത്ഥിക്കാറുണ്ടോ അല്ലേ?
പിന്നെ തീർച്ചയായും ഇത്ര നാളാളുടെ ആരോഗ്യസ്ഥിതിയും ഇതൊക്കെ വെച്ചിട്ട് ഒരിക്കലും പ്രതീക്ഷിക്കില്ലല്ലോ ഈ സമയത്ത്.
ഒരു വർഷത്തോളം മദ്യപാനം ഉപേക്ഷിച്ചു തരുന്നു, പിന്നെയും പുള്ളിയെ മദ്യപാനിയാക്കിയത്.
ആ, അതെന്തോ ആള് പിന്നെ ചെറിയ രീതിയിലൊക്കെ ഒരു ഇതായിരുന്നു.
പക്ഷേ ആ ഫ്രണ്ട്സ് പറഞ്ഞാൽ അനുവദിക്കും.
പിന്നെ
ഇപ്പം ഞാൻ പറയുകയാണ്, ഇപ്പം നമ്മൾ ഫ്രണ്ട്സ് ആണെങ്കിൽ ചേട്ടാ എനിക്കൊരു കമ്പനി താ, ഒരു പെഗ് കഴിക്കുമെന്ന് പറഞ്ഞാൽ ചിലപ്പം കഴിക്കുമായിരിക്കും അല്ലേ?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കാം, അങ്ങനെയൊക്കെയാണ്.
ഇപ്പം ഇതാണ് വീട്. പക്ഷേ ഈ വീട്ടിലിപ്പം ആരൊക്കെയുണ്ട്?
ഇതാണ് വീട്. ഇപ്പൊ അല്ല, ആൻറ്റിയും കൊച്ചായിരുന്നു ഇവിടെ താമസം. ഫ്ലഡ് വന്ന സമയത്ത് ഇവിടെ മൊത്തം ഫ്ലഡായതാ, വെള്ളം കയറി.
ആ ശരി, ഇതൊക്കെ പൊങ്ങി.
പിന്നെ അതിനുശേഷം മൊത്തം മുങ്ങിപ്പോയി, ചാലക്കുടി മൊത്തം മുങ്ങിയല്ലോ.
ആ ആ
അപ്പോൾ അവരിന്ന് ഇവിടുന്ന് താമസം മാറിയതാ.
ആ ശരി.
ഇപ്പൊ കൊച്ചിൻ്റെ പഠനത്തിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കൊച്ച് ഇപ്പൊ ഈ മാഞ്ഞാലി ഭാഗത്താണ് കൊച്ച് പഠിക്കുന്നത് താമസിക്കുക. അതുകൊണ്ട് ഈ വീട് അടച്ചിട്ടേക്കാണ് നിലവിൽ.
പിന്നെ മനുഷ്യൻ്റെ മോട്ടോർ സൈക്കിളാണ്.
ആ, ആദ്യം ഒരു ഇന്റർവ്യൂവിനൊക്കെ കാണുന്നില്ലേ ഓടിച്ചുകൊണ്ട് പോകുന്നത്, അത് റെഡായിരുന്നു.
ആ ശരി, ഇത് രണ്ടായിരുന്നു പിന്നെ മാറ്റിയതാ.
ഇത് ഓടിച്ച് ആ റെഡായിരുന്നു, റെഡ് ഇതായിരുന്നു ഇന്റർവ്യൂവിന് വന്ന് kairali ചാനലിൻ്റെ ഒരു ഇന്റർവ്യൂവിന് മൊത്തം കാണിക്കുന്നുണ്ട് ഇതൊക്കെ.
അത് ശരി. രഞ്ജിത്തെ, ഇത് എല്ലാ സൗകര്യങ്ങളും ഉള്ള വീടല്ലേ?
ആണ്,
ഇതിങ്ങനെ ഇങ്ങനെ അടച്ചിട്ടേന്ന് കാണുമ്പോൾ ഒരു നിങ്ങളൊക്കെ ഓടി വരുമ്പോൾ സജീവമായി നിന്നൊരു വീട്
ഭയങ്കര വിഷമമുണ്ട്. കാരണം വീടാണ്. അല്ല, അതൊക്കെ കൊച്ചിൻ്റെ പഠിത്തം കഴിഞ്ഞ് ഇതൊക്കെ വന്നു കഴിയുമ്പോൾ അടുത്ത് തന്നെ എവിടെയെങ്കിലും താമസം മാറും.
അവിടെ റെഡിയാകും അല്ലേ? അതുകൊണ്ട് തന്നെ അവരിങ്ങനെ ഇട്ടിരിക്കുന്നത് അല്ലേ?
താമസം ഇങ്ങനെ
ഇപ്പം ഇതിനകത്ത് AC അടക്കം എല്ലാ സംവിധാനങ്ങളും ഇതിനകത്തുണ്ട്.
എല്ലാവരും ഉണ്ട്.
ഇവിടെ തന്നെയാണോ അദ്ദേഹത്തിൻ്റെ കുടിൽ നിന്നത്?
അല്ല, തറവാട് കുറച്ചും കൂടെ അപ്പുറത്തേക്ക് മാറണം.
അല്ല, അപ്പുറത്തേക്ക് പോകണം.
ആ, വാങ്ങിച്ച സ്ഥലം, അതായത് തറവാടിൻ്റെ അടുത്ത് തന്നെ സ്ഥലം വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് സെന്റേ ഉള്ളൂ.
ഇവിടെ പുള്ളി വാങ്ങിച്ചു വെച്ച സ്ഥലം.
ഇത് ഒരു 15 സെന്റോ അത്ര.
ആ അത് ശരി.
ആ സെന്റ് മൊത്തം വീടാണ്. വേറെ പ്രത്യേകിച്ച് പിന്നെ പ്രത്യേകിച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് കുറച്ച് ആൾ കഴിഞ്ഞപ്പോൾ പുള്ളി വാങ്ങിച്ചതാണ്. തറവാടിൻ്റെ അടുത്തുനിന്ന് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് പുള്ളി ഇവിടെ വാങ്ങിച്ചൊരു സ്ഥലമാണ്.
അല്ല, എല്ലാവരും സാധാരണഗതിയിൽ എറണാകുളത്തോ തിരുവനന്തപുരത്തോ ഒക്കെ വലിയ വീടൊക്കെ വെച്ച്
ആള് പാടിയിൽ വീട് വയ്ക്കാനുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നു ആൾക്ക്. പാടിയിരുന്ന സ്ഥലമില്ലേ, പുഴയുടെ തീരത്ത്.
ഇപ്പൊ നമ്മൾ പോയിടം.
പോയിരുന്നു. അവിടെ വീട് വയ്ക്കാനുള്ളൊരു ഐഡിയയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. പിന്നെ അത് നടന്നില്ല, ഇങ്ങനെ ഓരോ കാരണത്തിന് നീണ്ടു നീണ്ടു പോയി. ഒരു വലിയൊരു വീട് വെക്കുക ആ പുഴയുടെ തീരത്ത് എന്നുള്ളൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു.
അത് ശരി, അതെ.
അതിൻ്റെ പ്ലാനൊക്കെ വരച്ചെല്ലാനൊക്കെ ഇതായതായിരുന്നു, പക്ഷെ നടന്നില്ല.
എനിവേ, വളരെ സന്തോഷം ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ രഞ്ജിത്തിനെ പരിചയപ്പെടുക എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ അമ്മാവനെ പരിചയപ്പെടുക. അമ്മയൊക്കെ ആദ്യമായിട്ടാണ് ഒരു മീഡിയയുടെ മുന്നിലേക്ക് വരുന്നത്.
ആണാണാണ്
അപ്പോൾ അതും രഞ്ജിത്ത് അത് സാധിച്ചു തന്നു.
ആ മരണസമയത്തൊക്കെ അമ്മ 2-3 ചാനലിലൊക്കെ പറഞ്ഞെങ്കിൽ കൂടി ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിനൊക്കെ വരുന്ന സമയത്ത് ആദ്യമായിട്ടാണ് അമ്മയും അച്ഛനൊക്കെ സംസാരിച്ചത്.
ഓക്കെ,
അതും ഈ ഒരു ചാനലിലൂടെയാണ്. ഞാൻ പറഞ്ഞില്ല, ആദ്യം പറഞ്ഞത് തന്നെ Keraleeyam എന്ന് പറഞ്ഞ ന്യൂസിലൂടെ ഈ എളിയൊരു കലാകാരനെ പരിചയപ്പെടുത്തിയതും അത് വളരെയധികം സന്തോഷം.
മണിച്ചേട്ടൻ്റെ ആ എളിമ നിങ്ങളും കാത്തു സൂക്ഷിക്കുന്നതല്ലേ, വളരെ സന്തോഷം. ആ എളിമ അങ്ങനെ ഉണ്ടാകട്ടെ, നിങ്ങൾ ഉയരത്തിലേക്ക് പോട്ടെ, നല്ല ഉയരങ്ങളിലെത്തട്ടെ. ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടു പോയ മണിച്ചേട്ടനായിട്ട് നിങ്ങൾക്ക് തുടരാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് മണിച്ചേട്ടൻ്റെ സ്മൃതി കുടീരത്തിന്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കുകയാണ്.
അല്ല, അതൊരിക്കലും ഉണ്ടാവില്ല. എന്നാലും അങ്ങനെയല്ല, പക്ഷെ മാമൻ അടുത്ത് നിൽക്കുന്നുണ്ട്. Okay, thank you.
Okay, thank you.
മാമൻ്റെ തറവാടിലേക്ക് പോകുന്ന വഴി വാ, തൊട്ടപ്പുറത്ത് ചാലക്കുടി പുഴയുണ്ടോ?
ഓ, പുഴ ഇങ്ങനെ വളഞ്ഞാണോ അത്?
ആ, പുഴ ഇങ്ങനെ പോയിട്ട് വളഞ്ഞ് ആ പാടിയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ പോയി.
ആ,
ഇതാണ് ശരിക്കും തറവാട്.
പഴയ വീട്.
ചെറിയ വീടായിരുന്നു, ഓടിട്ട വീടായിരുന്നു. എൻ്റെ ഓർമ്മയിലൊക്കെ ഓടിട്ട വീടാണ്. സല്ലാപം സിനിമ കഴിഞ്ഞതിന് ശേഷമാണ് ആൾ വാർക്ക വീട് വെച്ചത്.
വെച്ചു.
അതിൽ നിന്ന് കിട്ടിയ പൈസയും കൊണ്ടാണ് ഫസ്റ്റ് വാർക്ക വീട് വെച്ചിട്ട് വീട് ഇതാണ്.
ആദ്യം തുടങ്ങണം, ആദ്യം വെക്കണ വീടല്ലേ?
ആ, ജനിച്ചു വളർന്ന വീട് ഇതാണ് മണിമാമൻ.
ഇപ്പോൾ
ഇപ്പോൾ ഇളയ മാമനാണ് ഇവിടെ താമസിക്കുന്നത്. നേരത്തെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വീട് പണിയണ സമയത്ത്, അതായത് ഓടിട്ട വീടിനേക്ക് മുമ്പ് ഓല വീടായിരുന്നു. ആ ഓല വീട് കഴിഞ്ഞിട്ട് ചെറിയൊരു ഓടിട്ട വീട് പണിയ സമയത്ത് ഈ പുഴയിൽ നിന്ന് മണൽ വാരി കൊണ്ടുവന്നാണ് ഈ വീട് ഇങ്ങനെ പണിത്.
മണി തന്നെയാണ് ചോറ്.
ആ മണിയമ്മാവനും ഇളയ മാമനും കൂടി മണൽ വാരി കൊണ്ടുവന്നാണ്, കുളിക്കാൻ പോകും, മണൽ വാരി കൊണ്ടുവരും, അങ്ങനെയാണ് പണിതതെന്ന് പറയണത്. എൻ്റെ ഓർമ്മയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സല്ലാപ സിനിമ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഇങ്ങനെ വീടാക്കിയത്, ഇതുപോലെ വീടാക്കിയത്.
അത് ആദ്യമായിട്ട് വെക്കണ വീട്.
ആ,
അത് കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഇവിടെ ആരാ താമസിക്കണേ?
ഇപ്പോൾ ഇളയ മാമൻ രാമകൃഷ്ണ മാമനാണ്, കണ്ണമ്മാവനാണ് താമസിക്കുന്നത്.
അതൊക്കെ ഇല്ല ഇവിടെ.
ആൾ അതേ ഇല്ല, അദ്ദേഹം ബഹ്റിനിൽ പോയിക്കും ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട്. അല്ലെങ്കിൽ നമുക്ക് പരിചയപ്പെടാമായിരുന്നു, നമുക്ക് സംസാരിക്കാമായിരുന്നു.
ശരി, അപ്പം എനിക്കറിയാം, ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ഇതാണ് 8 മക്കളും അപ്പൂപ്പനും അമ്മൂമ്മയും. ഞങ്ങളിപ്പോൾ ഒരു ഉത്സവം പോലെയാണ് ഇത്. 8 മക്കളും അവരുടെ മക്കളും അവരുടെ മക്കളൊക്കെ വരുന്ന സമയത്ത്, മാമനുള്ള സമയത്ത് ഒരു ഉത്സവം പോലെയായിരുന്നു ഇവിടെ. എല്ലാ പരിപാടിക്കും ഓണം, വിഷു, ക്രിസ്മസ് എല്ലാം ആഘോഷിക്കുന്ന ഒരു സ്ഥലമായിരുന്നു.
എന്തായിരുന്നാലും കുറേ പുതിയ അനുഭവങ്ങളും പുതിയ അറിവുകളും കിട്ടിയിട്ടുണ്ട്. Thank you Ranjith.
Thank you, thank you. സന്തോഷം.